ബഹുമാന്യരെ, എല്ലാവരും മലയാളികളാണല്ലോ അല്ലേ? അപ്പോൾ ബി എൻ ഐയുടെ പരിപാടിയിൽ ഇപ്പോൾ സെക്കൻഡ് ടൈമാണ് ഞാൻ പങ്കെടുക്കുന്നത്. നേരത്തെ ഒരു ചാപ്റ്ററിന്റെ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ സന്ദർഭം ലഭിച്ചിരുന്നു. എന്തായാലും വളരെ അഭിനന്ദനാർഹമായ ഒരു ദൗത്യമാണ് നിങ്ങൾ നിർവഹിക്കുന്നത്. കൂടുതൽ ആളുകളെ ഓണ്ടർപ്രണർഷിപ്പിലേക്ക് കൊണ്ടുവരുന്നതിന്, അവരെ സജീവമായി നിലനിർത്തുന്നതിനും മുൻപോട്ട് കൊണ്ടുപോകുന്നതിനും നിങ്ങൾ വഹിക്കുന്ന പങ്കിനെ ഞാൻ ആദ്യം തന്നെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. അതിന്റെ ഭാഗമായി വളരെ വിപുലമായ രൂപത്തിലുള്ള എക്സിബിഷനാണ് ഇത്തവണ സംഘടിപ്പിച്ചിട്ടുള്ളത്. നാളെ മുതൽ പൊതുജനങ്ങൾക്ക് കൂടി കാണാൻ കഴിയാവുന്ന രൂപത്തിലേക്ക് അത് തുറന്നു കൊടുക്കുകയാണ്. അതും പുതിയ പുതിയ മാറ്റങ്ങൾ മനസ്സിലാക്കുന്നതിൽ നമുക്ക് സഹായകരമായിരിക്കും. ഞാനൊരു ദീർഘമായ പ്രസംഗത്തിന് തുനിയുന്നില്ല. ഇന്ന് വളരെ ഹെക്റ്റിക് ഷെഡ്യൂളുള്ളൊരു ദിവസമാണ്. ഇത് കഴിഞ്ഞപ്പുറത്ത് ന്യൂസ് എയ്റ്റീന്റെ ബിസിനസ് അവാർഡുകളുണ്ട്. പിന്നെ ഓഫീസിൽ മൂന്ന് മീറ്റിങ്ങുകൾ കൂടി ബാക്കിയുണ്ട്. കേരളം സംരംഭകത്വത്തിന് പറ്റിയ നാടായി ഇപ്പോൾ മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. Is of doing ബിസിനസ്സിൽ നമ്മൾ നേരത്തെ ഇരുപത്തെട്ടാം സ്ഥാനത്തായിരുന്നു. ഇപ്പോൾ ഏറ്റവും ഒടുവിലത്തെ റാങ്കിങ്ങിൽ ഇന്ത്യയിൽ ഒന്നാം സ്ഥാനത്തേക്ക് കേരളം എത്തി എന്നുള്ളത്. അപ്പോൾ ചിലർ ചോദിക്കാതെ is of doing ranking തന്നെയാണോ എന്ന സംശയം ചിലർ ചോദിക്കാറുണ്ട്. ഇരുപത്തെട്ടിലെത്തിയപ്പോൾ ആർക്കും ജോലി ഉണ്ടായില്ല. ഇരുപത്തെട്ടിലെത്തിയപ്പോൾ എന്താണോ ഇന്ത്യയിൽ റാങ്കിങ് നടന്നിരുന്നത് അതേ മാനദണ്ഡമാണ് ഇപ്പോഴും റാങ്കിങ്ങിൽ പിന്തുടരുന്നത്. അടുത്ത വർഷത്തെ റാങ്കിങ്ങിന്റെ റിഫോംസ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളോട് ആവശ്യപ്പെട്ടത്, നമ്മളോട് തന്നെ ഓരോ സ്റ്റേറ്റും സ്പെസിഫിക് അല്ല, എല്ലാവർക്കും ഒരേപോലെയാണ്. ഈ റാങ്കിങ്ങിൽ ഇവർ പറയുന്ന റിഫോംസിൽ നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഇംപ്ലിമെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ you are eligible for top achiever category, eligible ആവുള്ളൂ. പക്ഷേ hundred percentage based on the feedback ആണ്. ഇത്തവണത്തെ റാങ്കിങ്ങിൽ സെവൻറ്റി തേർട്ടിയാണ്. നമ്മൾ ഒന്നാമതായ റാങ്കിങ്ങിലും ഇരുപത്തെട്ടായ റാങ്കിങ്ങിലും പതിനഞ്ചായ റാങ്കിങ്ങിലും ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഫീഡ്ബാക്കാണ്. Ninety five percentage reforms implement ചെയ്താൽ you are eligible for top achiever. Ninety ആണെങ്കിൽ അച്ചീവർ കാറ്റഗറി റിഫോംസ്. ഇനി ഫീഡ്ബാക്ക് കൂടി വെച്ച് റാങ്കിങ് വരും.
ഇൻവെസ്റ്റ് സമ്മിറ്റ് പങ്കെടുത്തെല്ലാവരും അഭിമാനകരമായ ഒന്നായിട്ടാണ് വിലയിരുത്തിയിട്ടുള്ളത്. നമ്മളിപ്പോൾ ഏകദേശം ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെൻറ്റ് പ്രൊപ്പോസലാണ്, വൺ പോയിൻറ്റ് നയൻ ലാക്ക് ക്രോഴ്സിൻ്റെ ഡെപ്പോസിറ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് പ്രൊപ്പോസലാണ് നമ്മുടെ മുൻപിലെത്തിയിട്ടുള്ളത്. ഞങ്ങൾ ഇന്നലെ അതിൻ്റെ റിവ്യൂ ഉണ്ടായിരുന്നു. കാറ്റഗറൈസേഷൻ ഉണ്ട്. ഏപ്രിൽ അവസാനത്തോടുകൂടി റെഡിയായി കല്ലിടാൻ പറ്റുന്നത്, മെയ്യിൽ കല്ലിടുന്നത്, ജൂണിൽ കല്ലിടാൻ പറ്റുന്നത്, ഓരോ മാസം ഉദ്ഘാടനം ചെയ്യാൻ പറ്റുന്നത്, ഇങ്ങനെ കാറ്റഗറി തിരിച്ചിട്ടുണ്ട്. ഡാഷ്ബോർഡെല്ലാം ഇപ്പോൾ സജ്ജമായി നല്ല രീതിയിലെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് വരികയാണ്. കേരളം ഇപ്പോൾ ലോകത്തിന് മുൻപിൽ തന്നെ ഒരു പ്രധാനപ്പെട്ട പോയിന്റായി മാറിയിട്ടുണ്ട്. നാം കാണേണ്ട ഒരു ഭാഗം, നമ്മുടെ കുട്ടികൾ പുറത്തേക്ക് പോകുന്നുണ്ട്, ജോലി അന്വേഷിച്ചും പോകുന്നുണ്ട്, തൊഴിൽ വിദ്യാഭ്യാസത്തിനും വേണ്ടി പോകുന്നുണ്ട്. ഇന്ത്യയിൽ എല്ലായിടത്തും പോകുന്നുണ്ട്, കേരളത്തിൽ നിന്നും പോകുന്നുണ്ട്. ഇനി എത്ര കാലം അങ്ങനെയൊക്കെ പോകാൻ പറ്റുമെന്ന് ഇപ്പോഴത്തെ ഒരു ലോക രാഷ്ട്രീയത്തിൽ നമുക്ക് പറയാൻ പറ്റില്ല. രാവിലെയുള്ള താരിഫല്ല ഉച്ചയ്ക്ക്, ഉച്ചയ്ക്കുള്ള താരിഫല്ല വൈകുന്നേരം, ഉറങ്ങി എണീക്കുമ്പോഴേക്ക് അടുത്ത താരിഫായി. നേരത്തെ ഗ്ലോബലൈസേഷൻ വരുമ്പോൾ അന്ന് World Bank, I M F, അമേരിക്കയൊക്കെ പറഞ്ഞിരുന്നത് എല്ലാ ബാരിയേഴ്സ് ഇല്ലാതാക്കണം, പ്രൊഡക്റ്റും ക്യാപിറ്റലും അനുസ്യൂതം ഒഴുകാൻ പറ്റണം, ഒരു രാജ്യത്ത് നിന്ന് മറ്റൊരു രാജ്യത്തേക്ക് വേലിക്കെട്ടുകളെ പാടില്ല എന്നുള്ളതാണ്. ഇപ്പോൾ പറഞ്ഞ ആളുകൾ ഓരോ രാജ്യത്തിനു വേണ്ടി പ്രത്യേകം പ്രത്യേകം മതിലാണ് കെട്ടിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പല മാറ്റങ്ങൾ വരുന്നുണ്ട്. നമ്മുടെ രാജ്യത്ത് തന്നെ ജോലി ചെയ്യാൻ കഴിയുന്ന സാഹചര്യം അനിവാര്യമാകുന്ന ഒരവസ്ഥയിലേക്ക് ലോകം മാറുകയാണ്. അത് നമുക്ക് കേന്ദ്രീകരിക്കാൻ കഴിയണം. അപ്പോൾ കേരളം നന്നായി ഷോക്കേസ് ചെയ്യപ്പെടേണ്ടതുണ്ട്. നമുക്ക് എല്ലാ വ്യവസായവും ഇവിടെ നടക്കാൻ നടന്നെന്ന് വരില്ല. വലിയ പൊല്യൂട്ടഡ് ആയിട്ടുള്ള മാനുഫാക്ചറിങ് ഇൻഡസ്ട്രീസ് അത് അത്ര എളുപ്പമായിരിക്കില്ല. നമ്മളിപ്പോൾ twenty two priority sectors identify ചെയ്തിട്ടുണ്ട്. അതിലാണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. കേരളത്തിൻ്റെ ഒരു പ്രത്യേകത നിങ്ങളെ ഞാൻ അഭിനന്ദിക്കാൻ കാരണം, ഈ ഓൺട്രപ്രണർഷിപ്പ് സെലിബ്രേറ്റ് ചെയ്യുന്ന ഇത്തരത്തിലുള്ള പരിപാടികൾ എല്ലായിടത്തും വരേണ്ടതുണ്ട്. മലയാളിയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നെഗറ്റീവായ കാര്യങ്ങളാണെങ്കിൽ അറിയാത്ത ആരും ഉണ്ടാവില്ല. ഇപ്പോൾ ഒരു കടയുടെ മുമ്പിൽ ചിലപ്പോൾ ഒരു ചെറിയ തർക്കം ഉണ്ടായിട്ടുണ്ടാവും, എല്ലായിടത്തും ഇതൊക്കെ ഉണ്ടാവും. കേരളത്തിലാണെങ്കിൽ എല്ലാ ഭാഷയിലേക്കും അപ്പോൾ നേരത്തെ വാട്സപ്പിൽ വെച്ച് ഓരോ ഇംഗ്ലീഷ്, ഇപ്പോൾ ഇംഗ്ലീഷിനെ കസ്റ്റമൈസ് ചെയ്യും. യു കെ ഇംഗ്ലീഷ് വേണ്ടവർക്ക് അത്, യു എസ് ഇംഗ്ലീഷ് വേണ്ടവർക്ക് അത്, ചാറ്റ് ജി പി ടി ഉപയോഗിച്ച് ഒന്നുകൂടി പല രൂപത്തിലെടുക്കും. ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളോടൊരു വാർത്ത ചോദിക്കാം. ഇന്നത്തെ ഒരു പത്രത്തിൽ ഒരു സ്ഥലത്ത് കിയയുടെ അറുന്നൂറിലധികം എഞ്ചിനുകൾ കാണാനില്ല ഫാക്ടറിയിൽ, എഫ് ഐ ആർ ഇട്ടിരിക്കുകയാണ്.
എവിടെയെന്ന് ആർക്കാ പറയാൻ പറ്റുക? Raise your hand. One. ഉത്തരാവസാനം പറഞ്ഞാൽ മതി. ടു. രണ്ടുപേർക്ക് അറിയുള്ളൂ. നിൽക്കട്ടെ. കേരളത്തിൽ ഒരു സിമന്റ് കടയുടെ മുമ്പിൽ തൊഴിലാളികൾ സമരം നടത്തിയതിൻ്റെ ഭാഗമായി വലിയ പ്രശ്നമുണ്ടായി എന്ന് അറിയാത്ത ആളുകളൊന്ന് കൈപോയിക്കേ. അറിയാത്തവർ അറിയാത്തവർ രണ്ട് ഒരു അറിയാത്തവരാണ്, അറിഞ്ഞവരല്ല, അറിയാത്തവർ. ഒരാളേ ഉള്ളൂ, മലയാളിയല്ല എന്നാ തോന്നണേ. ബാക്കി എല്ലാവരും അറിഞ്ഞിരിക്കുന്നു. മറ്റേത് സ്റ്റേറ്റിലാ? ഹിയ ആന്ധ്രാപ്രദേശ്. കമ്പനിയിൽ നിന്ന് എഞ്ചിൻ തന്നെ പോവാണ്. നമ്മൾ എഞ്ചിൻ ഇറക്കണോടത്ത് തർക്കമുണ്ടായാൽ മതി. ഏത് എഞ്ചിൻ ഇറക്കുന്ന സമയത്ത് കൂലിത്തർക്കമുണ്ടെങ്കിൽ അറിയാത്ത ആരും ലോകത്തുണ്ടാവില്ല. ഇത് എഞ്ചിൻ മൊത്തത്തിൽ അടിച്ചു പോയിട്ട് ആരും അറിഞ്ഞിട്ടില്ല. ഇതാണ് മലയാളിയുടെ ഒരു പ്രത്യേകത എന്നുള്ളത്. നമ്മുടെ ആന്റി സോഷ്യൽ മീഡിയയിൽ ഇതിങ്ങനെ തുടർച്ചയായിട്ട് വന്നുകൊണ്ടിരിക്കും. ഈ കേരളത്തിനെതിരെയുള്ള കാര്യങ്ങളാണെങ്കിൽ കേരളം തന്നെ അവർ പറയില്ല, കേരളം എന്നേ പറയുള്ളൂ. ഇന്ത്യയിലൊരു സ്റ്റേറ്റ് ഒരു കമ്പനി തുടങ്ങുന്നു. അപ്പോൾ കുറച്ച് ആളുകൾ വന്നിട്ട് പറഞ്ഞു, ഞങ്ങൾ തൊഴിലാളികളൊക്കെ ഞങ്ങൾ തരാം. തർക്കമായി, എന്താ സെറ്റിൽ ചെയ്യാന്ന് പറഞ്ഞു. രണ്ട് കോടി ചോദിച്ചു, ബഹളായി. അവസാനം തർക്കം പരിശോധിക്കാനായിട്ട് പഞ്ചായത്തിൻ്റെ സർപഞ്ച് പോയി, പഞ്ചായത്ത് പ്രസിഡന്റ് അദ്ദേഹത്തെ നേരെ തട്ടിക്കൊണ്ടുപോയി. പിന്നെ ശവ കിട്ടിയത് ഏത് സ്റ്റേറ്റിലാണെന്ന് അറിയാവുന്ന ആളൊന്ന് കൈപോയി, ആരും അറിഞ്ഞിട്ടില്ല. അതിൻ്റെ പേരിൽ ഒരു മന്ത്രി രാജിവെക്കേണ്ടി വന്നു. ഇനി അറിയാവുന്നവരുന്ന കൈപ്പൊക്കി. എന്നിട്ടും നിങ്ങളാരും അറിഞ്ഞിട്ടില്ല. കേരളത്തിലാണെങ്കിൽ സർപഞ്ച് അല്ല, അവിടെ തടഞ്ഞു നിർത്തിയാൽ മതി, നാലാഴ്ച ന്യൂസ് അവർ ഇത് മാത്രമായിരിക്കും ചർച്ച, അല്ലേ? ഈ കേരളം എങ്ങോട്ട് പോകുന്നു? ഇതാണോ കേരളം? ഇതാണോ is of doing business? ഇതാണോ വ്യവസായ സൗഹൃദം? ഇത് ഒരു വ്യവസായം തുടങ്ങാൻ പോയിടത്ത് തൊഴിലാളി കൊടുക്കുന്ന തർക്കം വന്ന അവസാനം സർപഞ്ചിനെ അടിച്ചു കൊന്നു. അവസാനം അവിടെ കുറെ പ്രശ്നം വന്നപ്പോൾ വീഡിയോ ഇറങ്ങി. ഈ കൊലപ്പെടുത്തുന്നതിന് തട്ടിക്കൊണ്ടു പോകുന്നതിൻ്റെ വീഡിയോ ഇറങ്ങിയതിൻ്റെ പേരിൽ മഹാരാഷ്ട്രയിലെ മന്ത്രി രാജിവെച്ചു. ഒരു വിൻഡ് എനർജി പ്ലാന്റിലാണ് ഇത്. നമ്മുടെ പലയിടങ്ങളിലൊക്കെ നടക്കും. ഇപ്പോൾ ബി എം ഡബ്ല്യു ആദ്യം കേരളത്തിൽ വന്നല്ലോ. അപ്പോൾ അവരെന്തുകൊണ്ട് ഇവിടെ തുടങ്ങിയില്ല? അപ്പോൾ ആളുകൾ പറഞ്ഞു, അവർ വന്നന്ന് ഹർത്താലായിരുന്നു, അതുകൊണ്ട് അവർ തുടങ്ങിയില്ല.
എന്നാൽ ജോസ് ഡൊമിനിക്, നമ്മുടെ Casino group C G H, അദ്ദേഹം അതുപോലെ തന്നെ സി ബാലഗോപാൽ, അവരും പരസ്യമായി പറഞ്ഞു, ഞങ്ങൾ അന്ന് വൈകുന്നേരം ഇവർക്കൊരു ഡിന്നർ മീറ്റിംഗ് ഉണ്ടായിരുന്നു സി ഐ യുടെ. അപ്പോൾ അവരോട് ചോദിച്ചു, നിങ്ങൾ എന്താ കേരളത്തിൽ തുടങ്ങാതിരിക്കുന്നത്, ഹർത്താലാണോ കാരണം? അപ്പോൾ അവർ ചോദിച്ചു, ഇതൊന്നും ഞങ്ങളെ സംബന്ധിച്ചൊരു കാര്യമില്ല. ഇപ്പൊ കിയ പറഞ്ഞ പോലെയാണ്, ഞങ്ങളുടെ ഫാക്ടറിയിൽ നിന്ന് ഒരു പത്ത് വണ്ടി പോർട്ടിലേക്ക് പോയാൽ എട്ടെണ്ണം എത്തിയാൽ ബെസ്റ്റ് എന്ന് കരുതുന്ന രാജ്യത്തും ഞങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. എന്നുവെച്ചാൽ രണ്ടെണ്ണം ആഫ്രിക്കയിൽ ഒരു പ്ലാന്റ് ഉണ്ട് അവർക്ക്, പത്തെണ്ണം പോയാൽ രണ്ടെണ്ണം അത് പോകുന്ന കണക്ക്, അങ്ങനെയുള്ളിടത്ത് ഞങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളുടെ ഞങ്ങളുടെ പ്രശ്നം പോർട്ടിനോട് ചേർന്ന് ആയിരം ഏക്കർ സ്ഥലം വേണം, അത് കേരളത്തിൽ ലഭ്യമല്ല. ഇപ്പോൾ നമ്മൾ വിഴിഞ്ഞൊക്കെ വരുന്നതിന് മുമ്പുള്ള സ്ഥിതിയാണ്. അദ്ദേഹം ഒരു കാര്യം പറഞ്ഞു, ഞങ്ങൾ ട്രിവാൻഡ്രത്ത് നിന്ന് ഇങ്ങോട്ട് വരെ കൊച്ചി വരെ ബൈ റോഡ് വന്നപ്പോൾ ഹർത്താലൊക്കെ അതിൻ്റെ ഷോപ്പുകൾ പലതും തുറന്നിരിക്കും. ഞങ്ങൾ പലയിടത്തും നോക്കിയപ്പോൾ എല്ലാ ബ്രാൻഡുകളും ഷോപ്പുകളിലുണ്ട്. പിന്നെ ഞങ്ങൾ ഈ ഈ ഹോട്ടൽ നിങ്ങൾ നോക്കൂ, ഡിന്നർ നടക്കുന്ന ഹോട്ടൽ ഒരു നല്ല സ്റ്റാർ ഹോട്ടലാണ്. ഈ റെസ്റ്റോറൻറ്റിൽ ഇരിക്കുന്നവരിൽ മഹാഭൂരിപക്ഷം ലോക്കൽസാണ്. That reflects the purchasing capacity of the Keralites. ഇങ്ങനെയുള്ള മാർക്കറ്റ് ഞങ്ങൾക്ക് ഏറ്റവും ഇപ്പോൾ ഇ വി, ടാറ്റയുടെ ഇപ്പോൾ വിറ്റ ഇ വിയിൽ ട്വൻറ്റി പെർസെൻറ്റേജ് വിറ്റത് എവിടെയാണ്? കേരളത്തിലാണ്. Twenty percentage. Keralam എന്ന് പറഞ്ഞാൽ രണ്ട് പോയിന്റ് എട്ട് ശതമാനം ജനങ്ങളുള്ളൂ ഇന്ത്യയുടെ, ഒന്ന് പോയിന്റ് ഒന്ന് എട്ട് ശതമാനം നമുക്ക് ലാൻഡുള്ളൂ ഇന്ത്യയുടെ. അവിടെയാണ് ഇന്ത്യയിൽ കഴിഞ്ഞ വർഷം വിറ്റ ടാറ്റയുടെ ഇലക്ട്രിക് വെഹിക്കിളുകളിൽ ഇരുപത് ശതമാനം വിറ്റത്. നാല് വീടെടുത്താൽ ഒരു വീട്ടിൽ കാറുണ്ട് കേരളത്തിൽ. നാല് വീടെടുത്ത ഒരു വീട്ടിൽ. ഏറ്റവും കൂടുതൽ ഓട്ടോമൊബൈൽ പെനട്രേഷനുള്ള സ്റ്റേറ്റ് കേരളമാണ്. ഏറ്റവും കൂടുതൽ മൊബൈൽ പെനട്രേഷനുള്ള സ്റ്റേറ്റ് കേരളമാണ്. നൂറ്റി ഇരുപത്തഞ്ച് ശതമാനമുണ്ട്. നൂറ് പേർക്ക് നൂറ്റി ഇരുപത്തഞ്ച് മൊബൈൽ കേരളത്തിലുണ്ട്. എൺപത് നൂറ് പേരെടുത്താൽ എൺപത്തേഴ് പേർക്ക് ഇന്റർനെറ്റ് കണക്ടിവിറ്റി ഉണ്ട്. എന്നാണ് കേരളം. അപ്പോൾ നല്ല പൊട്ടൻഷ്യലുണ്ട്. ഞാൻ ദീർഘിപ്പിക്കുകയുമില്ല. സംരംഭകത്വത്തിന് പറ്റിയ ഒരു നാടായി മാറിയിരിക്കുന്നു. നമ്മൾ ഒരു വർഷം ഒരു ലക്ഷം സംരംഭം എന്ന് പറഞ്ഞു. ഇപ്പോൾ മൂന്ന് വർഷം ഈ മാർച്ച് മുപ്പത്തൊന്നോടുകൂടി പിന്നിട്ടു. മൂന്ന് ലക്ഷത്തി അമ്പത്തോരായിരം പുതിയ സംരംഭങ്ങൾ നമുക്ക് തുടങ്ങാൻ കഴിഞ്ഞു കേരളത്തിൽ. ഏഴ് ലക്ഷത്തിലധികം എംപ്ലോയ്മെന്റ് ജനറേഷൻ ഉണ്ടായി. ഇനിയും നല്ല മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയും. അതിന് നിങ്ങളുടെ ഇത്തരം സംരംഭങ്ങൾ സഹായകരമാകട്ടെ. നമുക്കെല്ലാവർക്കും ഒരു ടീമായി, ടീം കേരളയായി കൂടുതൽ സംരംഭങ്ങൾ ഉണ്ടാക്കാൻ, നമ്മുടെ ചെറുപ്പക്കാർക്ക് ഇവിടെ തന്നെ തൊഴിലെടുത്ത് ജീവിക്കാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടാക്കാം. അതിന് നമുക്ക് ഒന്നിച്ച് മുന്നേറാം. നിങ്ങളുടെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി പറഞ്ഞ് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.